തിരുവനന്തപുരത്ത് സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ എറണാകുളത്തെത്തി പീഡിപ്പിച്ച കേസിൽ പ്രതി പിടിയിൽ. എരുമേലി സ്വദേശി അഖിലിനെയാണ് കരമന പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം പെൺകുട്ടി ഗർഭിണിയായതോടെ ഇയാൾ മുങ്ങുകയായിരുന്നു.
കോട്ടയം എരുമേലി സ്വദേശിയായ പ്രതി കഴിഞ്ഞ കുറേ നാളുകളായി തിരുവനന്തപുരത്തെ ജ്യൂസ് കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടെയാണ് സാമൂഹിക മാധ്യമം വഴി തിരുവനന്തപുരം സ്വദേശിനിയായ ഇരുപത്തിരണ്ടുകാരിയെ പരിചയപ്പെടുന്നത്. പിന്നാലെ ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായി. വിവാഹം കഴിച്ചോളാം എന്ന് ഉറപ്പു നൽകിയ പ്രതി പെൺകുട്ടിയുമായി എറണാകുളത്തേക്ക് പോകുന്നു. ഔദ്യോഗികമായി വിവാഹം രജിസ്റ്റർ ചെയ്തില്ല, മറിച്ച് താലി കെട്ടി കൂടെ താമസിപ്പിച്ചു. പെൺകുട്ടി ഗർഭിണിയായതോടെ ഇയാൾ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടി തുടങ്ങി. പിന്നാലെ നാലു മാസം ഗർഭിണിയായ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ഇയാൾ പോയി. ഇതോടെയാണ് പെൺകുട്ടിക്ക് ചതിവ് മനസ്സിലായതും പരാതി നൽകിയതും. കരമന പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ആലപ്പുഴയിൽ ഇയാൾക്ക് ഭാര്യയും കുഞ്ഞുമുള്ളതായി കണ്ടെത്തി. മാത്രമല്ല, നിരവധി സ്ത്രീകൾ ഇയാളുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ഫോൺ പരിശോധിച്ചപ്പോൾ ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ടെത്തൽ. ഇടുക്കിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter Thiruvananthapuram.